Sreevalsam Silks and Jewellers, Pandalam, Harippad, Kulanada.
സെക്രട്ടറിയെ തെരഞ്ഞെടുക്കാതെ റാന്നി മണ്ഡല സമ്മേളനം നിർത്തിവെച്ച സിപിഎം ജില്ലാ നേതൃത്വം. സംഘടനാ സമ്മേളനങ്ങളിൽ മുൻപെങ്ങുമില്ലാത്ത നടപടിക്രമമെന്ന് ഒരു വിഭാഗം പ്രവർത്തകർ. നിലവിലെ സെക്രട്ടറി ജോജോ കോവൂരിനെതിരെ സമ്മേളനത്തിൽ ഒരു വിഭാഗം പ്രവർത്തകർ രൂക്ഷ വിമർശനം ഉയർത്തിയിരുന്നു. ഇത് കടുത്ത വിഭാഗീയതയുടെ ഭാഗമാണെന്നാണ് പ്രവർത്തകർക്കിടയിലെ സംസാരം. സമ്മേളനത്തിൽ അവതരിപ്പിച്ച റിപ്പോർട്ടിൽ ചില ലോക്കൽ കമ്മിറ്റികൾക്കെതിരെ രൂക്ഷ വിമർശനം ഉന്നയിക്കുകയും മറ്റു ജില്ലാ കമ്മിറ്റികളെ പ്രശംസിക്കുകയും ചെയ്ത നടപടിയും വിമർശന വിധേയമായി. സംസ്ഥാന നിർവാഹക സമിതി അംഗം മുല്ലക്കര രത്നാകരനും ജില്ലാ സെക്രട്ടറി സി കെ ശശിധരനും സംസ്ഥാന കൗൺസിൽ അംഗങ്ങളായ മുണ്ടപ്പള്ളി തോമസ്, പി ആർ ഗോപിനാഥൻ, ഡി സജി എന്നിവർ പങ്കെടുത്ത സമ്മേളനമാണ് നടപടികൾ പൂർത്തീകരിക്കാനാവാതെ പിരിഞ്ഞത്. ഇതിനിടെ മുൻ മണ്ഡലം സെക്രട്ടറിയായിരുന്ന ബാബു ജോർജിനെ സെക്രട്ടറിയാക്കുവാൻ ഒരു വിഭാഗം നടത്തിയ നീക്കമാണ് സമ്മേളനം പൂർത്തീകരിക്കാതിരിക്കുവാൻ കാരണമെന്നും പറയപ്പെടുന്നു. തർക്കം രൂക്ഷമായതോടെ ജില്ലാ സെക്രട്ടറി സി കെ ശശിധരൻ സമ്മേളനം തെരഞ്ഞെടുത്ത മണ്ഡലം കമ്മിറ്റി വിളിച്ചു ചേർത്ത് പുതിയ സെക്രട്ടറിയെ പിന്നീട് തെരഞ്ഞെടുക്കുമെന്നും ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി കെ ജി രതീഷ് കുമാറിന് സെക്രട്ടറിയുടെ താൽക്കാലിക ചുമതല നൽകിയെന്ന് അറിയിക്കുകയുമായിരുന്നു. News bureau, Ranni.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? നിഹാ Designer Boutique, near KSRTC bus stand, Pandalam. Ladies, kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമൈസ്ഡ് സ്റ്റിച്ചിങ്, ഫാഷൻ ഡിസൈനർ കൺസൾട്ടിംഗും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. nihaboutique.com എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact 7902296725.